നാനിയുടെ ഏറ്റവും പുതിയ സിനിമയായ ഹിറ്റ് തേർഡ് കേസ്, ഹിറ്റ് സീരീസിലെ ഏറ്റവും പുതിയ സിനിമയാണ് ഈ പറയുന്ന ഹിറ്റ് തേർഡ് കേസ്. ഈ സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു എ റേറ്റഡ് സിനിമയാണ്. എ റേറ്റഡ് സിനിമയാകും കാരണം ഇതിൽ വയലൻസ് കുറച്ച് അധികമുണ്ട്. വയലൻസിൻ്റെ അതിപ്രസരം അധികമുള്ള ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഹിറ്റ് തേർഡ് കേസ്. അപ്പോൾ ഈ സിനിമ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമ is A thriller. അതൊരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ത്രില്ലറാണ്. അങ്ങനെ അധികം ആൾക്കാർ കണ്ട് പരിചയിക്കാത്ത ഒരു ടൈപ്പ് ഓഫ് ത്രില്ലറാണ്. കുറച്ച് സൈക്കോ കില്ലേഴ്സിനൊക്കെ കണ്ടുപിടിക്കാൻ പോകുന്ന ഒരു ഇൻവെസ്റ്റിഗേറ്ററാണ് നമ്മുടെ അർജുൻ സർക്കാർ എന്ന് പറയുന്ന Nani ചെയ്യുന്ന ആ ഒരു character. And it has chilling moments, അതായത് ഇൻറ്റൻസ് ആയിട്ടുള്ള മൊമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലൈറ്റ് ഹാർട്ടഡ് അല്ലെങ്കിൽ ലോല ഹൃദയരായിട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു സിനിമയേ അല്ലാതെ അവരത് കണ്ടു കഴിഞ്ഞാൽ തലകറങ്ങി വീഴുമായിരിക്കും മിക്കവാറും. അപ്പോൾ അങ്ങനെ ഉള്ള ആൾക്കാർ ഇസ് അതൊക്കെ ഓപ്ഷനാണ്, നമുക്ക് കാണണോ കാണണ്ടേന്ന്. If you have that much guts you can watch, അത്രേ ഉള്ളൂ. അപ്പോൾ അതൊരു വയലൻസ് ബേസ്ഡ് മൂവിയാണ്. നമ്മൾ വയലൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള മൂവീസ് അല്ല. പക്ഷെ അതിൻ്റെ ഒരു തീം ആയതുകൊണ്ട് അതായതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒക്കെ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുള്ള ഹിറ്റ് സീരീസിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനമാണ് ഈ സിനിമയിലുള്ളത്. ഒന്നാമത്തെ കാര്യം വയലൻസ് നേരത്തെ പറഞ്ഞ പോലെ. പിന്നത്തെ സംഭവം കുറച്ചും കൂടി ഫാസ്റ്റ് സിനിമയാണ്. നേരത്തെ ഇറങ്ങിയ സിനിമകളെല്ലാം കുറച്ച് സ്ലോ പേസ്ഡ് ബേണേഴ്സ് ആയിരുന്നു, അതായത് സ്ലോ ബേണേഴ്സ് ആയിരുന്നു. അപ്പോൾ ഇത് കുറച്ച് സ്പീഡ് അധികമുണ്ട്. Nani എന്ന് പറയുന്ന ആ ഒരു ആക്ടറിൻ്റെ ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് തച്ചുടയ്ക്കുന്ന അല്ലെങ്കിൽ തച്ചു വാർക്കാൻ വേണ്ടി പാകപ്പെടുത്തിയ ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന ഹിറ്റ് തേർഡ് കേസ് അല്ലെങ്കിൽ ഹിറ്റ് ത്രീ. അപ്പോൾ Nani എന്ന് പറയുന്ന ആ ഒരു actor, he has try to transform from his image of being a boy next door പറഞ്ഞാൽ തന്നെ. അപ്പോൾ ആ ഒരു സംഭവം മാറ്റാനായിട്ട് നന്നായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഒരു action hero kind of thing is there, massive violence is there. അപ്പോൾ അങ്ങനത്തെ എല്ലാ സീൻസിലും Nani is also there. He is also like into all these killings, murder, അങ്ങനത്തെ പരിപാടി. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആവുന്നതുകൊണ്ട് I am not revealing everything, but then there are chilling moments. ഭയങ്കര ഭയങ്കര എക്സെപ്ഷണൽ ത്രില്ലറാണ് എന്നല്ല പറയുന്നത്, but still it has its moments. അതിന് എന്തൊരു കഥ എന്ന് പറയുന്ന സംഭവങ്ങൾ അരുണാചലിലും രാജസ്ഥാനിലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നുണ്ട്. And it it has it makes you watch it in theatres. തിയേറ്റേഴ്സിൽ കാണാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. കാരണം ആ സൗണ്ടും കാര്യങ്ങളും ബി ജി എം ആണെങ്കിലും അതിൻ്റെ ആ ബാക്കിയുള്ള സിനിമാറ്റോഗ്രഫി ബൈ സാനു ജോൺ വർഗീസ്, അതൊക്കെ ഭയങ്കര രസകരമായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് സിനിമയെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒരു വെൽ മെയ്ഡ് മൂവിയാണ്. ബട്ട് then exceptional ത്രില്ലല്ല, but then ഒരു ഡാർക്ക് ത്രില്ലേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ ഹിറ്റ് എന്ന് പറയുന്നത്. പടം.